സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് ഈ സംസ്ഥാന ചരിത്രം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ് എന്ന് അവർ ഓരോ നിമിഷവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ രാജിയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല ഈ സമരം ഒത്തുതീർപ്പാക്കാൻ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വീണ ജോർജ് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെക്കേണ്ടത് ആവശ്യമാണ് എന്ന് കൃത്യമായി ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായ എസ് മിനി ആരോപിച്ചിരിക്കുകയാണ്. യഥാർത്ഥ ആശാ വർക്കറുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം എന്നാണ് മന്ത്രി ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അവർ വാക്കുകളിലൂടെ ആശാ വർക്കർമാരെ തരം താഴ്ത്തുകയും അവരെ മാനസികമായി തളർത്തുകയും വേദനിപ്പിക്കുകയുമാണ് ചെയ്തത് എന്നുള്ളതാണ് എസ് മിനി പറഞ്ഞിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത് യഥാർത്ഥ ആശാ വർക്കർമാരല്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ സമീപനം? നിങ്ങൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളുമായി ഒത്തുതീർപ്പ് നടത്താത്തവരെല്ലാം ഫേക്കായ ആളുകളാണെന്നോ അവരൊന്നും യഥാർത്ഥ ആശാ വർക്കർമാർ അല്ലെന്നാണോ പറയുന്നത്? അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനും ഓണറേറിയത്തിലുള്ള മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളാണ് കൃത്യമായി അസോസിയേഷൻ നടത്തുന്ന സമരം മുന്നോട്ട് വയ്ക്കുന്നത്. 27 ദിവസം പിന്നിട്ടിട്ടും ഒരു രീതിയിലുള്ള സമീപനവും പോസിറ്റീവായി സംസ്ഥാന സർക്കാർ കൃത്യമായി എടുക്കുന്നില്ല. ആശാപ്രവർത്തകരോടുള്ള സർക്കാർ സമീപനം സിദ്ധാന്തത്തിന് തന്നെ എതിരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് എഴുത്തുകാരിയായിട്ടുള്ള സാറ ജോസഫ് വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച പാനൽ ചർച്ച ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കടൽത്തിര പോലെ വന്ന പെമ്പിളെ ഒരുമ സമരം പരാജയപ്പെടുത്തിയ ചരിത്രമുണ്ടല്ലോ, എന്നാൽ സമരം സമൂഹത്തിന് നൽകുന്ന ഒരു തിരിച്ചറിവുണ്ട് എന്നും അതാണ് സമരത്തിന്റെ വിജയമെന്നും അധികാര സ്ഥാനങ്ങളിൽ എത്തുക എന്നത് മാത്രമേ സ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകൂ എന്നുമൊക്കെയാണ് അവർ പറഞ്ഞത്. സമരം അധികാരം ഉപയോഗിച്ച് തല്ലിക്കെടുത്താൻ ശ്രമിച്ചാൽ കൃത്യമായും കോൺഗ്രസ് രാഷ്ട്രീയപരമായി അതിനെ കാണേണ്ടി വരും എന്നുള്ളതാണ് UDFന്റെ കൺവീനറായ MM ഹസൻ പറഞ്ഞത്. ചെറിയ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആശാവർക്കർമാർ അവർ ശമ്പളത്തിന് വേണ്ടി തെരുവിൽ കിടന്ന് യുദ്ധ സമരം ചെയ്യുകയാണ്. സമരത്തെ ഭരണം കൊണ്ടാണ് സർക്കാർ നേരിടാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി വനിതാ വിഭാഗം പോലീസുകാരെ ഉപയോഗിച്ച് തല്ലിച്ചതയ്ക്കാനും പദ്ധതിയിട്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വഞ്ചനയും ജനദ്രോഹ നയവും ചേർന്നുകൊണ്ടുള്ള ഈ പ്രവർത്തന ശൈലി അധിക നാൾ മുന്നോട്ട് പോകത്തില്ല. മാത്രമല്ല, സാമ്പത്തിക വിദഗ്ധയായിട്ടുള്ള ഡോക്ടർ മേരി ജോർജും എഴുത്തുകാരിയായിട്ടുള്ള ഡോക്ടർ ജെ ദേവികയും Scheme Workers Federation of India TC രമയും ഒക്കെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട്, ഈ സമര പരിപാടിയുമായി ബന്ധപ്പെട്ട് കൃത്യമായി നേരിട്ട സമരപ്പന്തലിൽ എത്തി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. സമരം ശക്തമായി തുടരും എന്ന് പ്രഖ്യാപനവുമായി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തുന്ന പ്രകടനം അത് ഒരുപക്ഷെ ലോക ജനതയെ തന്നെ വിസ്മയിപ്പിക്കുകയാണ്.
ലോകത്ത് തന്നെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ഐതിഹാസിക സമര കൂട്ടായ്മയായി ഒരുപക്ഷെ മാറാനും ഗിന്നസ് ബുക്കിൽ റെക്കോർഡിടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.